ഒരു യൂണിക്കോൺ fondant മേക്ക് കണ്ടാലോ? ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ fondant കൈകൊണ്ട് തൊടുന്നത്. എനിക്ക് ഒട്ടും എക്സ്പീരിയൻസ് ഇല്ല. ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നൊരു വർക്കാണിത്. അപ്പോൾ നമുക്ക് കണ്ടാലോ? ആദ്യം അതിന് വേണ്ട മെറ്റീരിയൽസ് പറയാം. fondant, പിന്നെ കോൺഫ്ലവർ, പിന്നെ സിലിക്കോൺ മാറ്റ്. സിലിക്കോൺ മാറ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. fondant ഞാൻ കേക്ക് മെറ്റീരിയൽസ് കിട്ടുന്ന ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അതിനുവേണ്ടി പരത്തിയെടുക്കാൻ എടുക്കുന്നത് ഞാൻ ചപ്പാത്തി കോലാണ്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമുക്ക് ഭയങ്കര എക്സ്പെൻസീവാണ് കേട്ടോ ഈ ഒരു fondant മേക്കിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു ചെറിയൊരു പീസ് ഫോണ്ടൻറ്റിന് തന്നെ 70 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് കണ്ടാലോ? അപ്പോൾ എയർ ടൈറ്റായിട്ട് ഫ്രിഡ്ജിൽ നന്നായിട്ട് സൂക്ഷിച്ച് വെക്കേണ്ട ഒരു ഐറ്റമാണ്. ഈ പുറത്തൊന്ന് വെച്ചാൽ വേഗം മെൽട്ടായി പോകുന്ന ഒരു ഐറ്റമാണ് ഈ fondant എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കണ്ടാലോ, ഒരു പീസ് fondant മുറിച്ചെടുത്ത് അത് വലിച്ച് വലിച്ച് എടുക്കണം. ഈ വലിച്ച് വലിച്ചെടുക്കുമ്പം തന്നെ നമുക്ക് ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടും. ഓക്കെ, നമുക്ക് പറ്റിയ ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ ചപ്പാത്തി എങ്ങനെ പരത്തിയെടുക്കുന്നത് അതുപോലെ തന്നെ കുറച്ച് കുറച്ച് കോൺഫ്ലവർ ഇട്ടിട്ട് പരത്തി പരത്തി എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് യൂണിക്കോൺ തീം കേക്കാണ്. അപ്പോൾ യൂണിക്കോണിൻ്റെ ഷേപ്പ് ഞാൻ മുന്നിൽ ഫോണിൽ വെച്ചിട്ടുണ്ട്. കാരണം എനിക്കറിയില്ല ചെയ്യാൻ, ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അറിയാത്തത് കൊണ്ട് ഞാൻ മുന്നിൽ ഫോണിൽ വെച്ചിട്ടുണ്ട്. അത് നോക്കി നോക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് മാത്രമേ fondant ചെയ്യാൻ പാടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ആ കളറ് മിക്സ് ചെയ്യുമ്പോൾ എല്ലാത്തിലും കൂടെ എല്ലാ കളറും കൂടെ മിക്സായി പോകും. അപ്പോൾ ഗ്ലൗസ് യൂസ് ചെയ്ത് ഓരോ ഓരോ കളറായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. ഇതിപ്പോൾ ഞാൻ യൂണിക്കോണിൻ്റെ ഹെയറാണ് സെറ്റ് ചെയ്യുന്നത്. യൂണിക്കോൺ ആദ്യം അവിടെ മുറിച്ച് വെച്ചു. പിന്നെ അതിൻ്റെ ഹെയറാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഹെയർ പല കളേഴ്സിൽ വരുന്നതാണല്ലോ യൂണിക്കോണിൻ്റെ ഹെയർ വരുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന കളേഴ്സ് വന്നിട്ട് പിങ്ക്, ഈ ബ്ലൂ എടുത്തിട്ടുണ്ട്, പിന്നെ യെല്ലോ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുവിധ കളേഴ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഈ കളർ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു സൈഡിൽ 1-2 ഡ്രോപ്പ് കളേഴ്സ് ആക്കിയിട്ട് വലിച്ച് വലിച്ചെടുത്താൽ അത് എല്ലായിടത്തും അങ്ങനെ മിക്സ് ആക്കിക്കോളും. അങ്ങനെയാണ് ഈ കളർ മിക്സ് ചെയ്യേണ്ടത്. നമ്മൾ ഒരു കളർ യൂസ് ചെയ്താൽ അപ്പോൾ തന്നെ കൈ വാഷ് ചെയ്തിട്ട് വേണം സെക്കൻഡ് കളർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നന്നായിട്ട് മറ്റേ കളറിലും കൂടെ സ്പ്രെഡ് ആയിക്കോളും. അത് യൂണിക്കോൺ കാണുമ്പോൾ തന്നെ അതൊരു ഭംഗി കുറവുണ്ടാവും. അങ്ങനെ യൂണിക്കോണിൻ്റെ കളേഴ്സൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ അതിൻ്റെ ഐയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചു. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത് എന്നൊരു ഇത് തോന്നിയിട്ടില്ല, അത് ആ വർക്ക് കാണുമ്പോൾ തോന്നിയിട്ടില്ല എനിക്ക്.
അപ്പോൾ ഏത് ഫോണ്ടന്റും ഇപ്പോൾ സിമ്പിളായിട്ട് ആക്കിയെടുക്കാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ യൂണിക്കോൺ അവിടെ സെറ്റ് ചെയ്തു. ഇനി അതിന്റെ കൊമ്പ് എന്ന് വെച്ചാൽ ഞാനൊരു ടൂത്ത് പിക്കിൽ ഒരു വൈറ്റ് ഫോണ്ടന്റ് റോൾ ചെയ്തെടുത്തിട്ട് അതിന്റെ മുകളിൽ ഗോൾഡൻ ഡസ്റ്റ് ആക്കിയതാണ് ഈ കൊമ്പ് സെറ്റ് ചെയ്തത്. പിന്നെ ബാക്കി വരുന്ന ഫോണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ എന്തായാലും ആദ്യമായിട്ട് ചെയ്യല്ലേ, അപ്പോൾ ഒന്ന് ചെയ്ത് പഠിക്കാമെന്ന് വെച്ചിട്ട് ഞാനിവിടെ സ്റ്റാർസ് പിന്നെ ബട്ടർഫ്ലൈ ഒക്കെ ആക്കി വെക്കുന്നുണ്ട്. ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ. നമ്മുടെ ബബിൾക്കം ഇല്ലേ, അതിന്റെ ഒരു ടേസ്റ്റാണ് ഈ ഫോണ്ടന്റ് വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാവും. പക്ഷേ കളറ് ചേർത്ത ഫോണ്ടന്റ് ഡയറക്റ്റായിട്ട് കഴിക്കുമ്പോൾ അതത്ര കുഞ്ഞുങ്ങൾക്ക് നല്ലതാവില്ല. അപ്പോൾ മാക്സിമം കുട്ടികൾ യൂസ് ചെയ്യാൻ നിൽക്കുക. പക്ഷേ കാണുമ്പോൾ ഭംഗി തരുന്നതാണ് ഈ ഫോണ്ടന്റിന്റെ കേക്ക്. ഇപ്പോൾ യൂണിക്കോണിന്റെ ഞാൻ പിക്ചർ താഴെ നെക്സ്റ്റ് പാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ള ഫോണ്ടെല്ലാം തേച്ച് ഞാനിത് ചെയ്ത് പഠിച്ചു, സ്റ്റാർസൊക്കെ ചെയ്ത് പഠിച്ചു. കാരണം കുറച്ച് സമയം മെൽട്ടായി, കുറച്ച് അധികം നേരമായി പുറത്ത് നിൽക്കുന്നു, അതുകൊണ്ട് കുറച്ച് മെൽട്ടായി പോയി ഫോണ്ടിന്റെ. അപ്പോൾ നമുക്ക് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഏകദേശം ഒന്ന് മനസ്സിലാക്കി. അപ്പോൾ ഞാൻ ചെയ്ത യൂണിക്കോണിന്റെ വർക്ക് ഇതാണ്.